നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇന്നാണ് എൻഗേജ്മെന്റ്. അതിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അവളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വൃന്ദാവനത്തിൽ വന്നെത്തി. ഒരാഘോഷരാവ് പോലെ തന്നെയാണിന്ന്. റോസും ഗ്രീനും ചേർന്ന സിമ്പിളായ എന്നാൽ വളരെ മനോഹരമായ ഒരു ധാവണിയാണ് നക്ഷത്രയുടെ വേഷം. അച്ചു യെല്ലോ കളർ ചുരിദാറും Bhagya green colour sari, Murali white മുണ്ടും ലൈറ്റ് ഗ്രീൻ കളർ ഷർട്ടും. എന്റെ പൊന്ന് കാശി, നീ ഇത് എത്ര നേരടാ കോപ്പെ ബാത്റൂമിൽ കയറിയിട്ട്? നീ കുളിക്കുവാണോ അതോ കിടന്നുറങ്ങുവാണോ? എടാ മരപ്പട്ടിങ്ങ ഇറങ്ങാൻ, കല്യാണ ചെക്കനെ എല്ലാവരും തിരക്കുന്നു. നീ ബാത്റൂമിൽ കയറിയിട്ട് ഒരു മണിക്കൂർ കഴിയാറായല്ലോ. എടാ കോപ്പ, ഇന്ന് നിന്റെ എൻഗേജ്മെന്റാ, ഇങ്ങോട്ട് ഇറങ്ങടാ. സിറ്റി പോലീസ് കമ്മീഷണർ ശിവരാഗടാ പറയുന്നേ, ഇറങ്ങടാ. ഇതിപ്പോ എന്താ അവസ്ഥ എന്നായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നേ. നമ്മുടെ കാശി രാവിലെ ബാത്റൂമിൽ കയറി കുളി തുടങ്ങിയതാ. അവന് ഒരുക്കാൻ നിൽക്കുന്ന നമ്മുടെ ശിവ. എന്നാൽ കാശിയോട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുമില്ല. ഒരു മണിക്കൂറായി ശിവ ബാത്റൂമിന് വെളിയിൽ നിന്ന് ദേഷ്യപ്പെടാൻ തുടങ്ങിയിട്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഡാ ഗുണ്ടൂസേ, ഇപ്പൊ ഇറങ്ങൂടാ. ആ പിന്നെ നീ എന്തൊക്കെയോ പറഞ്ഞല്ലോ, പോലീസ് കീലീസ് എന്നൊക്കെ. എൻ്റെ അടുത്ത് അതും പറഞ്ഞെങ്ങാനും വന്നാ ഈ കാശി ആരാണെന്ന് നീ കാണും. പോട തിണ്ടി, എനിക്കൊന്നും കണ്ട നിന്റെ. നീ ആദ്യം തന്നെ ഇരുന്നോ, ഞാൻ താഴേക്ക് പോവാ. ഹോ, ഇനി ഇവിടെ നിൽക്കുന്ന പന്തിയല്ല തിണ്ടി എന്ന് പറഞ്ഞ് ശിവ റൂമിൽ നിന്ന് ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോയി. അത് കാണാൻ കാശി പൊട്ടിച്ചിരിച്ചു പോയി. നക്ഷത്ര ചുറ്റിനും നോക്കി. കാശി അവിടെയൊന്നും കണ്ടില്ല. ആരെ അടുത്തി നോക്കുന്നത്? ഏട്ടനെയാണോ? അവൾ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. രേണുമോളെ, അത് ഞാൻ ശിവരാഗ ചേട്ടനെ നോക്കിയതാ. ഓഹോ, ശിവചേട്ടനായിരുന്നു നോക്കിയേ. എന്നാ അതെ, കാണാൻ ആഗ്രഹിച്ച ആള് പിന്നിൽ തന്നെ നിൽക്കുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. 32 പല്ലും കാട്ടി പുഞ്ചിരിച്ചുകൊണ്ട് കൈ മാറിൽ കെട്ടി നിൽക്കുന്ന ശിവ. മെറൂൺ കളർ കുർത്തയും വൈറ്റ് കളർ പാന്റുമാണ് ശിവയുടെ വേഷം. എന്നാ നിങ്ങൾ സംസാരിക്കുക കേട്ടോ, അമ്മ വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലുവാ കേട്ടോ എടുത്തി എന്ന് പറഞ്ഞ് രേണു പോയി. അവനെ കണ്ട മാത്രമേ അവൾ ശിവയെ കെട്ടിപ്പിടിച്ച് നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പാറു, അല്ല നക്ഷത്രമോൾ കരയാണോ? ഇങ്ങോട്ട് നോക്കിയേ. ഏയ് എന്താ ഇത്, മോശം കേട്ടോ. എന്തിനാ ഈ കണ്ണ് നിറയുന്നേ? അറിഞ്ഞൂടാ, ഏട്ടനെ കാണുമ്പോൾ കണ്ണ് നിറയാ, സന്തോഷം കൊണ്ട്. ഓഹോ, സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നൊരു പൊട്ടി പെണ്ണ്. അവനവിടെ കണ്ണീർ തുടച്ചു മാറ്റി. എല്ലാവരും എവിടെ? അമ്മ വന്നിട്ടില്ലേ? ഉണ്ട്, എല്ലാവരും ഉണ്ട്. അച്ഛനും അമ്മയും ചിറ്റയും വല്യച്ഛനും ഒക്കെ വന്നിട്ടുണ്ട്. എന്തോ അതെല്ലാം കേൾക്കെ പെട്ടെന്ന് ശിവയുടെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞ് അതുപോലെ മായുകയും ചെയ്തു. അല്ല മകളെ, നിനക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, എന്താ പേര്? ആ, അച്ചു. അവൾ വന്നില്ലേ? ശിവ അവളുടെ മുഖത്ത് നോക്കാണ്ട് സൈഡിലൊക്കെ നോക്കി ഒളി കണ്ടിട്ട് അവളോട് ചോദിച്ചു. മറുപടിയായി അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അച്ചുവും വന്നിട്ടുണ്ട്, സുഭദ്രാമ്മയുടെ കൂടെയുണ്ട്. ആണോ? ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. നിന്റെ വാലല്ലേ അവള്. സോ അല്ലാണ്ട് എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. അവള് വന്നാലില്ലല്ലോ എന്നെ അത് ബാധിക്കുന്ന വിഷയമല്ല അല്ലേ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ശിവരാഗേട്ടാ. ഏട്ടനോട് ഞാനൊന്നും ചോദിച്ചുമില്ല. നടക്കട്ടെ നടക്കട്ടെ, എനിക്ക് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്ത് മനസ്സിലാവുന്നുണ്ടെന്ന്? എൻ്റെ പൊന്ന് ശിവേട്ട, ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ പൊട്ടം കളിച്ചാലേ തലയിടിച്ച് പൊളിക്കൂട്ടാ ഞാൻ. അവള് സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ഇപ്പോഴത്തെ എന്താ അവസ്ഥ? അച്ഛന് എന്തു പറ്റി? അന്നെ സെറ്റാവാത്തെ? ഞാൻ ട്രൈ ചെയ്യാടി. പെട്ടെന്നാണ് വായിന്ന് വന്ന അബദ്ധം ശിവ ക്ലിക്ക് ചെയ്ത്. അതല്ല, ഞാൻ ചുമ്മാ അങ്ങനല്ല, പെട്ടെന്ന് അച്ചു ഞാൻ അതല്ല. അയ്യേ വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായതാന്നേ, ഏട്ടൻ അച്ചുവിനെ ഇഷ്ടാണല്ലേ? അവൾ ശിവയോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശിവേട്ടൻ നല്ല ആളാ, അച്ചുവിന് ചേരും, നല്ല മാച്ചാ നിങ്ങള്. പക്ഷേ പക്ഷേ എന്താ നക്ഷത്ര? അത് അച്ചുവിനൊരു ലൈനുണ്ട്, പേര് റോഷൻ. അവർ രണ്ടും മുടിഞ്ഞ ലവ് ആണെന്നേ. എന്തോ അത് കേട്ടപ്പോൾ ശിവയുടെ മുഖം മങ്ങി. അതവന്റെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ നക്ഷത്രം ശ്രദ്ധിച്ചിരുന്നു. അച്ചോടാ, ബി പോസിറ്റീവ് ശിവരാഗേട്ടാ, സങ്കടപ്പെടണ്ട, ചെറുതായിട്ടൊരു സ്കോപ്പുണ്ട്. എന്ന് വെച്ചാ? റോഷൻ അവന് പട്ടി തെണ്ടി ചെറ്റ മരം കൊണ്ടായിരുന്നു. അച്ചുവിനെ ചീറ്റിയായിരുന്നു. ആ മാരീഡാണ്. ഒരു 4 വയസ്സുള്ള ബേബി ഉണ്ടായിരുന്നു. പാവ അച്ചു നല്ല വിഷമത്തിലായിരുന്നു, അതിന്റെ നൈരാശ്യത്തിലാ ഇപ്പോഴാ മൈൻഡൊന്ന് ഫ്രീ ആയി അവളൊന്ന് ഓക്കെ ആയത്. അതാ പിന്നെ ഒന്ന് നന്നായിട്ട് ട്രൈ ചെയ്താൽ ചിലപ്പോൾ കിട്ടുമെന്നേ, നമുക്ക് നോക്കാന്നേ, ഞാനില്ലേ ഏട്ടൻ്റെ കൂടെ. ശരിക്കും മോളെ? ആന്നേ ശരിക്കും. എന്തോ ശിവക്ക് ആ വാക്കുകൾ വല്ലാത്ത സന്തോഷം നൽകി. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. നീ ആടി മുത്തേ, ഉന്മയാന തങ്കച്ചി. പിന്നിലാണ്ട് എന്നാ ചെല്ലെന്റെ പൊന്നാങ്ങള, അവളവിടെയുണ്ട്, പോയി വളക്കാൻ നോക്കുള്ള ടൈമിന്. ആടി മുത്ത്, പിന്നെ നീ എന്നെയെല്ലാം അന്വേഷിച്ചെന്നൊക്കെ എനിക്കറിയാട്ടോ. അവൻ റൂമിലുണ്ട്, ബാത്റൂമിൽ കയറി നീരാടിക്കൊണ്ടിരിക്കുക. 1 മണിക്കൂർ കഴിയാറായി, മോളവിടെ ചെന്ന് നോക്ക്, അവനെ കാണാം. ശിവ ചിരിയോട് അവളോട് പറഞ്ഞു. അവൾ അവനെ നോക്കി കള്ളം പിടിക്കപ്പെട്ട പോലെ ഒന്ന് ഇളിച്ചു കാട്ടി. അവൾ ചുറ്റിനെ നോക്കി സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. മുകളിലേക്ക് കയറിപ്പോകുന്ന നക്ഷത്രയെ കണ്ട സുഭദ്ര വിളിച്ചു, നക്ഷത്രമോളെ. അവൾ ഞെട്ടി ഇളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താ അമ്മേ? മോളെങ്ങോട്ടാ? മോനിനെ കാണാനാണോ? അതമ്മ, അത് പിന്നെ ഞാൻ. മോള് വിൽക്കണ്ട, അമ്മക്ക് കാര്യം മനസ്സിലായി. മോളേതായാലും മുകളിലേക്ക് പോവല്ലേ, ഇതൂടെ അവന് കൊടുത്തേര്. അമ്മക്ക് കുറച്ച് ജോലിയുണ്ട്, അതൊന്ന് തീർക്കണം. പിന്നെ മുട്ടിന് കുറച്ച് വേദന കൂടുന്നുണ്ട്, അതുകൊണ്ടാ മോളിലോട്ട് കയറാനും പാടാ. ഏതായാലും മോള് മരുമകളായി വീട്ടിൽ വരുമ്പോൾ മോനിന് മോള് തന്നെ ഇതെല്ലാം ചെയ്തു കൊടുക്കണ്ടേ? അവരവളുടെ കവിളിൽ തലോടി. ഇതെന്താ അമ്മേ? ഇത് രാസ്നാദി പൊടിയാ മോളെ. അവനോട് കുളി കഴിഞ്ഞത് നെറുകയിലിടണമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, പറഞ്ഞാ കേക്കില്ല. ഇന്നലെയാണെങ്കിൽ നല്ല തുമ്മലൂടെ ആയിരുന്നു. മോളൊന്ന് പറയണേ, ഇത് കൊടുത്താ മതി. എന്നാ അമ്മ അങ്ങോട്ട് ചെല്ലട്ടെ, മോള് ചെല്ല്, അവർ റൂമിലുണ്ട് എന്ന് പറഞ്ഞ് സുഭദ്ര പോയി. അവൾ പതിയെ അവൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ഡോറ് ചാരിയിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയ നക്ഷത്ര കണ്ട കാഴ്ച വെറും ബാത്റൂം ടവൽ മാത്രം ഉടുത്തുകൊണ്ട് നിൽക്കുന്ന കാശിയാണ്. അവൻ്റെ ഉരുട്ടി വെച്ച ബോഡി കണ്ട് കണ്ണു തള്ളി നിൽക്കുകയായിരുന്നു നക്ഷത്ര കുറേ നേരം. ഇതെല്ലാം കണ്ട കാശി പെട്ടെന്ന് ചോദിച്ചു, എന്താ? ഞാൻ രാസാത്തി ഉന്നെ. എന്ത്? അല്ല, ഈ രാസ്നാദി പൊടി തരാൻ.
ഓ, അമ്മ എന്നായിരിക്കുമല്ലേ? Thanks, ഞാനിട്ടോളാം. ഇളന്നാ പൊക്കോട്ടോ, എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. ഒന്നും സംഭവിക്കാത്ത പോലെ കാശി പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി. അപ്പൊ ഞാൻ സ്വപ്നം കണ്ടതായിരുന്നോ? ഇത്ര നേരം ഒന്നും സംഭവിച്ചിരുന്നല്ലേ? അയ്യേ നക്ഷത്ര, നീ കാശിയെപ്പറ്റി എന്തൊക്കെയാ ചിന്തിക്കുന്നേ? എടോ നക്ഷത്ര, എള പോയില്ലേ? അവൻ അവളോട് വീണ് ചോദിച്ചു. ആ പോവാ. അവൾ വാതിലിനടുത്തേക്ക് പോയി ഒരിക്കൽ കൂടെ കാശിയെ തിരിഞ്ഞു നോക്കി. അവൾ അവളുടെ കൈകൊണ്ട് തലയ്ക്ക് കിഴുക്കി വെച്ചുകൊടുത്ത് മുന്നോട്ട് നടന്നു. അവൾ പോയതും തിരിഞ്ഞു നിന്ന കാശി തിരിഞ്ഞു നോക്കി. വലത് കൈ വെച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. പെട്ടെന്നാണ് റൂമിലേക്ക് രേണു കയറി വന്ന്. ഏട്ടാ. എന്താ മോളെ? ഏട്ടാ വേഗം ഹാളിലേക്ക് വാ. അവിടെ. എന്താ അവിടെ? എന്താ മോളെ? ഏട്ടാ വാ. കാശി അപ്പോൾ തന്നെ ഡ്രസ്സ് എടുത്തിട്ട് ഹാളിലേക്ക് ഓടി. ഹാളിലിരിക്കുന്ന ആളെ കണ്ട് കാശി അത്ഭുതപ്പെട്ടു. അവന്റെ ചുണ്ടിൽ സ്നേഹത്തോട് ആ പേര് തെളിഞ്ഞു വന്നു. അവൻ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവർക്ക് നേരെ നടന്നു വന്നു. ഐഷുമ! അവന്റെ ഉറച്ച സ്വരത്തോടെയുള്ള ആ വിളിയിൽ എല്ലാവരും അവന് നേരെ നോക്കിയത് ഒരുമിച്ചായിരുന്നു. ശേഖരന്റെയും സുഭദ്രയുടെയും അടുത്തിരുന്ന് സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്ന ആയിഷുമ്മ ഇടയ്ക്ക് തലയിലെ തട്ടം കൊണ്ട് കണ്ണീരും തുടക്കുന്നുണ്ട്. അപ്പോഴാണ് കാശിയുടെ വിളി. അവർ ഞെട്ടിയെണീറ്റ് അവനെ നോക്കി. മുന്നിൽ കാണുന്ന സത്യമോ മിഥ്യയോ എന്ന് ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ അവൻ ഓടി അവർക്കരികിലെത്തി അവരെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. കാശിക്ക് തന്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ ആഗ്രഹിച്ചൊരു വ്യക്തി അപ്രതീക്ഷിതമായി മുന്നിൽ വരുമ്പോഴുള്ള ആ സന്തോഷം അവന്റെ മുഖത്ത് നല്ലതുപോലെ ഉണ്ടായിരുന്നു. ഉമ്മ, ഉമ്മ എങ്ങനെ ഇവിടെ? I am very happy. അവന് സന്തോഷം കൊണ്ട് വാക്കുകൾ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉമ്മ എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്നെ മറന്നോ ഉമ്മ നിങ്ങള്? അവരവന്റെ കവിളിൽ വാത്സല്യപൂർവ്വം തഴുകി. അന്നെ മറക്കാനോ? ഇനി ആയിഷുമാക്ക് ആവുമോ മോനെ? ഞമ്മളെ കണ്ണ് ഞമ്മളെ ചതിക്കാണോ എൻ്റെ റബ്ബേ? ശരിക്കും ഇജിൻ്റെ മുന്നിൽ തന്നെ ഇല്ലേ? കാശിക്കുഞ്ഞല്ലേ ഈ മോനെ? ഈ ഐഷയുടെ കൽബി നിങ്ങൾ ഒരിക്കലും പോവൂലാട്ടോ. ഈ ഉമ്മാക്ക് മോനെ മറക്കാൻ പറ്റുമോ? അന്നെ കാണണമെന്ന് ഉമ്മാക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇജ്ജന്ന് പോയിട്ട് ഈ ഉമ്മാനെ തിരക്കൊന്നും വന്നില്ലല്ലോ. ഉമ്മ എന്നോട് പിണക്കാ. അവരുടെ സംസാരം കേട്ട് ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. സുഭദ്രയും ശേഖറുമാണെങ്കിൽ ഇതെന്താ കഥ എന്ന പോലെ സംശയത്തോടെ മുഖത്തോട് മുഖം നോക്കി. അച്ചോടാ, ഉമ്മേനോട് പിണങ്ങല്ലേ നീ? ഉമ്മാനെ കാണാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സാഹചര്യത്തില്ല ഉമ്മ. അതോണ്ടാ, ഒന്ന് ക്ഷമിക്ക്. അവൻ അവരുടെ കവിളിൽ മുത്തി പറഞ്ഞു. ശേഖർ ചോദിച്ചു, മോനു, നിനക്ക് ആയിഷ എങ്ങനെ അറിയാം? അവൻ അപ്പോൾ തന്നെ ശേഖറിന് നേരെ നോക്കി. അല്ലച്ചാ, അതിനേക്കാൾ മുന്നേ ഒരു കാര്യം ഇത് പറ, ഐഷുമ്മ എങ്ങനെ ഇവിടെ? നിങ്ങൾക്ക് ഉമ്മാനെങ്ങനെ അറിയാം? അതാദ്യം പറയൂ. മോനു, ഐഷ നിന്റെ ചെറിയമ്മയാ. വാട്ട്, ചെറിയമ്മയോ? കാശി ഞെട്ടലോട് ഐഷയും ശേഖരനെയും നോക്കി. എന്ന് വെച്ചാൽ രക്തബന്ധം കൊണ്ടല്ല ആയിഷ നിന്റെ ചെറിയമ്മയായത്, കർമ്മബന്ധം കൊണ്ടാ. ആയിഷ എൻ്റെ ഉറ്റ സുഹൃത്തിന്റെ ഭാര്യ. നിന്റെ കല്യാണത്തിന് വന്നതാ. നക്ഷത്രമോളെ ഹോസ്പിറ്റലിൽ ചികിത്സിച്ച ഡോക്ടറില്ലേ, അത് വേറെ ആരുമില്ല, അത് ഐഷയുടെ മോൻ അജ്മല. അവനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. വർഷങ്ങൾക്ക് മുന്നേ കണ്ടതാ. അന്ന് അവനൊരു കുഞ്ഞായിരുന്നു. നക്ഷത്രമോൾ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഐഷയെ കണ്ടു. അപ്പോഴാണ് മനസ്സിലായി അജ്മൽ ഐഷയുടെ മോനാണെന്ന്. പിന്നെ നിന്റെ വിവാഹമാണ്, അതുകൊണ്ട് നേരത്തെ തന്നെ വരണമെന്ന് പറഞ്ഞ് ക്ഷണിച്ചു. ഷെയ്നുവിൻ്റെ മരണത്തിന് ശേഷം ഐഷ എങ്ങും പോവാറില്ലായിരുന്നു. വിവാഹത്തിന് തന്നെ ഒത്തിരി പറഞ്ഞതിന് ശേഷം വരാമെന്ന് സമ്മതിച്ച്. പിന്നെ പിന്നെ ഇവിടെ വന്നു ഐഷ ഋഷിയെ കണ്ടു. വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. ഒരുപാട് അവനോട് സംസാരിച്ചു. എന്തോ നേരത്തെ കണ്ടിട്ടുള്ള പോലെ. ഞങ്ങളാണെങ്കിൽ ഇതൊക്കെ എങ്ങനെയെന്ന് ഓർത്തിരിക്കുമ്പോഴാ നീ വന്നേ. അല്ല, നിനക്ക് എങ്ങനെയാ മോനെ ഐഷയെ അറിയാ? ശേഖർ ചോദിച്ചു. അതച്ചാ ശിവ പറഞ്ഞില്ലേ നാച്ചൂനെയും കാട്ടിൽ വെച്ച് ഹെൽപ്പ് ചെയ്തൊരു ഉമ്മയെ പറ്റി. അത് വേറെ ആരുമല്ല, ഈ ഐഷ ഷൈനെന്ന ഈ ഉമ്മയാ. വാട്ട്, ഐഷയോ? ശേഖറും സുഭദ്രയും ഞെട്ടി എണീറ്റു. അതെ അച്ഛാ, അങ്ങനെ ഞാൻ ഉമ്മയെ പരിചയപ്പെട്ട്. ഓഹോ, അങ്ങനെ പറ. അപ്പൊ ഐഷുമ്മ ഏട്ടനാണെന്നോർത്താണോ എന്നോട് ഇത്ര നേരം കത്തിയടിച്ചോണ്ടിരുന്നേ? ഈ ഉമ്മയാണെങ്കിൽ എൻ്റെ ബീവി എവിടെ, എൻ്റെ ബീവി എവിടെ എന്നൊരു ചോദ്യമായിരുന്നു. കല്യാണം കഴിക്കാതെ ഞാൻ ബീവിനെ എങ്ങനെ കാണിച്ചു കൊടുക്കും? പിന്നെ ഞാൻ തൽക്കാലം വരാൻ പോകുന്ന എൻ്റെ ബീവിയായ ശിവണ്ണിയെ വിളിക്കാൻ പോകാനിരിക്കായിരുന്നു. അപ്പോഴേക്ക് ഏട്ടൻ വന്നു. ഐഷുമ്മ, ഉമ്മ ചമ്മിപ്പോയി. ഉമ്മയുടെ കാശി അല്ലായിരുന്നു ഋഷിയാ ഞാൻ. അയ്യോ. അവൻ തലയിൽ കൈവച്ചിരിക്കാൻ തുടങ്ങി. അടി മിണ്ടാണ്ടിരിക്കട കുരുത്തം കെട്ടവനെ, ചെറിയമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നേ? സുഭദ്ര ഋഷിയുടെ ചെവിയിൽ പിച്ചി പറഞ്ഞു. ആ വേദനിക്കുന്നത് അമ്മ വിട്ടു. അമ്മ എന്തിനാ എന്നെ നുള്ളിയേ? ഞാൻ കാര്യമില്ലേ പറഞ്ഞു. ഞാൻ പാവായതുകൊണ്ട് എല്ലാവരെയും ചെണ്ടയാക്കുകയാണ് എന്നെ. ഋഷി കള്ളഗൗരവവും സങ്കടഭാവം കാട്ടി ചുണ്ടു പുലർത്തി പറഞ്ഞു. എല്ലാവരും ഋഷി പറയുന്ന കേട്ട് ആ നിമിഷം ചിരിച്ചു പോയി. ശേഖര, അപ്പൊ ഇതല്ല എൻ്റെ മൂത്ത മോന്, എൻ്റെ കാച്ചുകുട്ടൻ. അന്നെനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല എൻ്റെ മോനാണിതെന്ന്. വർഷങ്ങൾക്ക് മുമ്പേ കണ്ടതല്ലയോ. ഈ ഉമ്മാക്ക് പുടികിട്ടിയില്ല. അവർ കാശിയുടെ തലയിൽ തലോടി നെറുകിൽ വാത്സല്യപൂർവ്വം മുത്തി. എല്ലാവരും വളരെ സന്തോഷത്തിലായി. അപ്പൊ മോൻ പറയണേ നാച്ചുമോൾ എന്നെ മറന്നു എന്നാണോ? അതേ ഉമ്മ, ഉമ്മാന്റെ വീട്ടിൽ ഞങ്ങൾ ഇറങ്ങി ആ ഷക്കീമിൻ്റെ മുമ്പിലാ വീണ്ടും ചെന്ന് പെട്ടത്. പിന്നെ ആക്സിഡൻ്റായി, അവൾ കൊക്കയിലേക്ക് വീണു. എൻ്റെ നാശുവിൻ്റെ ഓർമ്മയെല്ലാം പോയി ഉമ്മ, എന്നെ പോലും മറന്നുപോയി. ആ കരിനീലമിഴികൾ നിറഞ്ഞു തുളുമ്പി. സാരല്ല, ഇജിങ്ങനെ സങ്കടപ്പെട്ടാലോ, എല്ലാം പടച്ചോൻ്റെ വിധിയല്ലേ. പടച്ചോൻ്റെ കിതാബിൽ എന്ത് എഴുതി വെച്ചിരിക്കണു അതല്ലേ നടക്കൂ. ഇജ്ജ് സങ്കടപ്പെടണ്ട. ഓർമ്മയില്ലെങ്കിൽ എന്താ, എൻ്റെ നാച്ചു എൻ്റെ ബീവിയാവാൻ പോവല്ലേ, അതുകൊണ്ട് സന്തോഷിക്കല്ലേ വേണ്ടേ. പുതിയൊരു ജീവിതങ്ങൾക്ക് രണ്ടാക്കും പടച്ചോൻ തന്നേക്കല്ലേ. അണക്ക് ഇത്ര പ്രശ്നമുണ്ടായിട്ടും അൻ്റെ നാച്ചു എന്നെ വിട്ടു പോയിട്ടില്ലല്ലോ. അണക്ക് വേണ്ടി ഓള് തിരിച്ചു വന്നില്ലേ മരണത്തിന്റെ മുന്നീന്ന് പോലും. ആ ഇജ്ജ് ബേജാറാവാണ്ട് സന്തോഷിക്കിന്റെ കാച്ചുകൂട്ടാ. അവനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും നക്ഷത്രം അവിടെ എത്തി. അവളെ കണ്ടത് ഐഷ എണീറ്റ് അവൾക്കരികിലേക്ക് നടന്നു. അവൾ അവിടെ സ്റ്റെക്കായി നിന്നു പോയിരുന്നു. എന്തോ വല്ലാത്തൊരു തേങ്ങൽ പോലെ, എന്തൊക്കെയോ ഓർമ്മയിൽ തൊട്ടുണർത്തുന്ന പോലെ ഒരു പ്രതീതി. എന്താണതെന്ന് അവൾക്ക് മനസ്സിലാക്കാനാവുന്നില്ലായിരുന്നു. അവർ അവൾക്കരികിൽ വന്ന് നിന്ന് കവിളിൽ തലോടി അവളെ കെട്ടിപ്പിടിച്ചു. അവൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ഉമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. ഉമ്മ മോളെ കാണാൻ വല്ലാണ്ട് ആഗ്രഹിച്ചിരുന്നു. എല്ലാം പഠിച്ചോൻ്റെ വിധി. എന്താ ചെയ്യാൻ പറ്റുക ഞമ്മക്ക്? അന്ന് മോനും മോളും എന്നവർ പറഞ്ഞതും കാശി ഓടി അവർക്കരികിലെത്തി. ഇടയിൽ കയറി പറഞ്ഞു, നക്ഷത്ര, ഇത് ഐഷുമ, അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാ. എൻ്റെ ചെറിയമ്മയെ പോലെ കേട്ടോ, വിവാഹത്തിന് വന്നതാ. ഐഷുമ, ഇതാ ഞാൻ വിവാഹം കഴിക്കാൻ വന്ന പെണ്ണ് നക്ഷത്ര.
ആ ആണോ മോനെ? ഹലോ ഉമ്മ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. തട്ടം കൊണ്ട് മിഴിനീര് തുടച്ചു. എന്തു പറ്റി ഉമ്മ, എന്തിനാ കരയുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഏയ് അതൊന്നുമില്ല നക്ഷത്ര, ഉമ്മ ഉമ്മയുടെ മോളെ കൊണ്ടുവന്നില്ല ഇങ്ങോട്ട്. നിന്നെ കണ്ടപ്പോൾ മോളെ മിസ് ചെയ്തതാണ്, അതാ കണ്ണെറിഞ്ഞ് അല്ലേ ഉമ്മ? അവൻ അവരെ നോക്കി പറഞ്ഞു. അതെ എന്ന് തലകാട്ടി കാണിച്ചവർ. എന്നാ ശരി നാച്ചു, അല്ല നക്ഷത്ര, ഉമ്മ കാലിന് വേദനയുള്ളല്ലേ, വാ എന്ന് പറഞ്ഞവൻ അവരെ കൊണ്ട് കസേരയിലിരുത്തി. എന്നാൽ നക്ഷത്രയുടെ കണ്ണുകൾ അവരിൽ തന്നെയായിരുന്നു. എന്തോ അവളുടെ മുന്നിൽ മങ്ങി വരുന്ന പോലെ തോന്നി. എന്നാലൊന്നും വ്യക്തവുമല്ല. എന്തായിരുന്നു അവരെന്നോട് പറയാൻ വന്ന്? കാശി അത് മുഴുമിക്കാൻ എന്താ സമ്മതിക്കാതിരുന്ന് അവൾ ചിന്തിച്ചു. ഡീ, പുറകിൽ നിന്ന് അച്ചു വിളിച്ചു. അവൾ ഞെട്ടി പുറകോട്ട് നോക്കി. ഹോ എൻ്റെ അച്ചു, ഞാൻ ഞെട്ടിപ്പോയി. എന്താ നിനക്ക്? നീ ഇതെന്തോ നോക്കി നിൽക്കുക? എത്ര നേരം നിന്നെ അന്വേഷിക്കുന്നു. നീ എവിടെയായിരുന്നു? നീ എന്താ ഉമ്മയെ തന്നെ നോക്കി നിൽക്കുന്നത്? അത് ഞാൻ മോളിൽ കാശിയുടെ റൂമിലായിരുന്നു, അതാ നീ കാണാണ്ടിരുന്നത്. നടക്കട്ടെ നടക്കട്ടെ, കല്യാണത്തിന് മുമ്പ് ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ ഗള്ളി പെണ്ണ്. എന്ത് നല്ലതല്ലെന്ന്? ഒന്ന് പോയാച്ചു. കാശി അതിനെന്നെ പ്രേമിക്കുന്ന പോലുമില്ല. വീട്ടുകാരെ നിർബന്ധപ്രകാരം ചെയ്യുന്നൊരു വിവാഹം അത്രയേ ഉള്ളൂ. പിന്നെ എന്നോട് ലവ് ഉണ്ടായിരുന്നല്ലേ വല്ലതും തോന്നും. ഇത് എനിക്ക് മാത്രമല്ലേ തോന്നൂ, അതൊട്ട് സ്വപ്നമായി പോകുന്നു. നക്ഷത്രം കഴിഞ്ഞു പോയ നിമിഷമോർത്ത് ദീർഘനിശ്വാസം വിട്ടു. ഇതെല്ലാം നിനക്കറിയുന്നല്ലേ അച്ചു? എന്നിട്ട് അവളൊരു പറച്ചിൽ കേട്ടില്ലേ? അച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാ എൻ്റെ പേടി. എന്താന്ന്? ഏയ് അല്ല ഒന്നുമില്ല. ആ ഇപ്പൊ ഞാൻ പറഞ്ഞതായ കുറ്റം. ഓരോന്ന് ചെയ്തു വെക്കുന്ന നീയല്ലേ? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. ചെയ്തില്ലേ നിനക്കൊള്ളാം. പിന്നെ നീ എന്താ അവരെ തന്നെ നോക്കിന്നെന്ന് പറഞ്ഞില്ല? അത് ആവശ്യമില്ലേടി. എന്തോ ആ ഉമ്മയെ കണ്ടപ്പോൾ ഞാൻ അവരെന്തോ മുമ്പ് കണ്ട പോലെയൊക്കെ തോന്നുന്നു. എന്തോ അടുപ്പുള്ള പോലെ, അവരോടെന്തൊക്കെയോ സംസാരിച്ചിട്ടുള്ള പോലെയൊക്കെ തോന്നുക. അതെന്താന്ന് അറിഞ്ഞൂടാ അച്ചു. നക്ഷത്ര പറഞ്ഞ കാര്യം കേട്ട് അച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. എന്താ നിനക്ക് അങ്ങനെ തോന്നിയോ? അച്ചു സംശയത്തോടെ ചോദിച്ചു. ആടി തോന്നി, എന്താണെന്നറിഞ്ഞൂടാ. ചിലപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്ന ആ സ്വപ്നങ്ങൾ കിടക്കുന്നുണ്ടാവാം. എന്നാലും അവരെ ഞാൻ എവിടെയോ കണ്ട പോലെ. എവിടെയായിരിക്കും? അവൾ രണ്ട് കൈ കൊണ്ട് തലയിൽ അമർത്തി പിടിച്ച്. ഒരു നിമിഷം തല പൊട്ടിപ്പൊളിയുന്ന പോലൊരു വേദന തോന്നിപ്പോയവൾക്ക്. ഏയ് നക്ഷ, അതൊക്കെ വിട്. നീ എന്തിനാ വേണ്ടാത്തൊക്കെ ചിന്തിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം നിന്റെ തോന്നല. നീ കണ്ടുപിടി പോത്തെ, ശിവചേട്ടന് ഫുള്ള് നിന്നെ അന്വേഷിക്കായിരുന്നു. പെട്ടെന്ന് അച്ഛൻ അവൾ ഓർക്കാൻ ശ്രമിക്കുന്ന വഴി തിരിച്ചു മാറ്റി വിട്ടു. കാരണം ശിവ പറഞ്ഞ വാക്കുകൾ. എന്ന് പാറൂട്ടി എത്രമാത്രം സ്ട്രെസ് എടുത്ത് പാസ്റ്റ് ഓർക്കാൻ ശ്രമിക്കുന്നു, അത് അവളുടെ ജീവന് തന്നെ ആപത്താവാൻ ചാൻസ് ഉണ്ടെന്നാ ഡോക്ടർ പറഞ്ഞു. ഓർമ്മകൾ അവൾക്ക് തിരിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവൾക്ക് സ്വയം ഓർമ്മ വരുന്നു. അവൾ സ്ട്രെസ് എടുത്ത് ഓർക്കാൻ ശ്രമിക്കുന്നത് തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. സോ അച്ചു, നീ അവളുടെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. എപ്പോഴും അവൾ ശ്രദ്ധിക്കണേ.
നിന്റെ ശിവരാഗേട്ടനെവിടെ? അവളുടെ ചിന്ത വഴിതെറ്റിക്കാൻ അച്ചു ചോദിച്ചു. എന്നോടാണോ? നക്ഷത്ര ചൂടായി. പിന്നെ കൊള്ളാടി, നീ കൊള്ളാം. നിനക്കൊരു ചേട്ടന് കിട്ടിയപ്പോ എന്നെ വേണ്ട അല്ലേ? അച്ചു മുഖം കൂർപ്പിച്ച് ചെരിഞ്ഞു നിന്നു. അച്ചോടാ അച്ചു, നീ എൻ്റെ മുത്തല്ലേ, എൻ്റെ ജീവൻ, എൻ്റെ ഉയിരെല്ലാം നീയല്ലേ, ഈ നക്ഷയുടെ എല്ലാം. അവൾ അച്ചുവിൻ്റെ കഴുത്തിലൂടെ തലചേർത്ത് കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ച് പറഞ്ഞു. ശരിക്കുമാണോ? ആന്നേ, ശരിക്കും, പിങ്കി പ്രോമിസ്. എന്നാ കുഴപ്പമില്ല. നിന്റെ ശിവരാഗേട്ടനെ അയാൾ ഓഫീസിൽ പോയതാ, എന്തോ അർജന്റ് മീറ്റിംഗ് വന്നു എന്ന് പറഞ്ഞു. എൻഗേജ്മെന്റിന് മുമ്പ് എത്തുമെന്ന് പറഞ്ഞു. 10 മിനിറ്റ് എന്ന് പറഞ്ഞ് പോയതാ, ഇപ്പൊ തന്നെ വരുമായിരിക്കും. ആണോ? എന്നാൽ എന്നോട് പറയാതെ പോയി ദുഷ്ടൻ. ഇങ്ങ് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. അവൾ ഒളി കണ്ടിട്ട് അച്ചുവിനെ നോക്കി പറഞ്ഞു. എന്തിനാടി ആ പാവത്തിന്? എന്തോ? എങ്ങനെ? അച്ചു നീ എന്താ പറഞ്ഞ്? ഞാൻ കേട്ടില്ലല്ലോ. പാവോ? എന്താ മോളെ അച്ചു, ഞാനറിയാതൊരു ചുറ്റിക്കളി എന്താണ്? എനിക്ക് ആക്സിഡന്റ് പറ്റുന്നതിന് മുമ്പ് വരെ കീരിയും പാമ്പ് ആയിരുന്നവര് ഇന്ന് അടയും ചക്കരയും പോലെ. വല്ല ലவ்വാണ് ഞാൻ കട്ട കൂടുണ്ട് കേട്ടോ. പറയ്, ആണോടി? എൻ്റെ പൊന്ന് നക്ഷ, ലവ് ഒന്നല്ല, ശിവ എനിക്ക് നല്ലൊരു ഫ്രണ്ട്, അത്രയേ ഉള്ളൂ. അല്ല ഒന്നുമില്ല, ഇനി ആവാനും പോകുന്നില്ല. കാരണം ഈ അച്ചു പ്രണയം എന്ന ട്രാക്ക് എന്നേ വിട്ടിരിക്കുന്നു. പ്രണയം എന്ന് ഈ അച്ചുവിന് മുറി മാത്രമേ നൽകിയിട്ടുള്ളൂ. ആരോടും എനിക്കിനി ലവ് ഉണ്ടാവില്ല. എന്തിനാ വെറുതെ വേദനിക്കുന്നത്? കീറി മുറിഞ്ഞ ഹൃദയത്തെ എത്ര തന്നെ തുന്നിച്ചേർത്താലും അത് പഴയ പോലെ ഒരിക്കലും ആവില്ലല്ലോ. ഹൃദയത്തിലൊരു നോവായി ആ മുറിപ്പാടുകൾ ഉണ്ടായിരിക്കും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.